എൻ്റെ പേര് രേവതി പിള്ളൈ. ഞാൻ പ്രാവശ്യം ഫൊക്കാന വിമൻസ് ഫോറം ചെയർപേഴ്സണാണ്.
എങ്ങനെയാ എങ്ങനെയാ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ പോകുന്നത്?
കലാ സാംസ്കാരിക പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ പ്രോഗ്രാംസ് ഒക്കെ നടത്താറുണ്ട്. ഓരോ പിന്നെ മദേഴ്സ് ഡേ പ്രോഗ്രാം അങ്ങനെയൊക്കെ നടത്താറുണ്ട്. അപ്പോൾ അതിനകത്ത് ഡാൻസും ആ ഇതെല്ലാം ഉണ്ടാവും. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ കുറേ കമ്മ്യൂണിറ്റി ഔട്ട്റീച്ച് പ്രോഗ്രാംസും പിന്നെ എഡ്യൂക്കേഷൻ പ്രോഗ്രാംസാണ്. എഡ്യൂക്കേറ്റ്, എലിവേറ്റ്, എംപവർ എന്നൊക്കെയാണ് നമ്മുടെ മിഷൻ വിമൻ്റെ. അപ്പോൾ ആ പ്രോഗ്രാംസ് നടത്താറുണ്ട്. ഇപ്പം നമ്മൾ റീസെൻ്റ്ലി ചെയ്തതെന്ന് വെച്ചാൽ, ഇപ്പോൾ കരിയറിലോട്ടൊന്നിൽ ഇറങ്ങാത്തവർ അല്ലെങ്കിൽ കരിയർ ബ്രേക്ക് എടുക്കുന്നവരുണ്ടല്ലോ കുട്ടികളുടെ, അപ്പോൾ തിരിച്ച് അതിലോട്ട് കയറാനായിട്ട് ഉള്ള ആൾക്കാർക്ക് അതിനുള്ള ആ അതിനുള്ള ട്രെയിനിങ് ഇപ്പം ഞാൻ കമ്പനി കൊണ്ടുവന്നിട്ട് we did our train ചെയ്യും ആൾക്കാരെ, പല സെയിൽസ് ഫോഴ്സ് അങ്ങനെ പല ഇതിൽ.
ആ ആ അത് വളരെ അത്യാവശ്യം.
എന്നിട്ട് they will place it or help to placement, അങ്ങനെയുള്ള കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
ആഹാ
ഇനിയിപ്പോൾ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫൈനാൻഷ്യൽ ലിറ്ററസി. കാരണം വിമൻ സാധാരണ ഫൈനാൻസ് മാനേജ്മെൻറ്റ് അങ്ങോട്ട് മാറ്റി വെച്ച് അവർ ചെയ്യാറില്ല. പക്ഷെ അതെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്. പിന്നെ നമ്മുടെ കേരളയിലുള്ള ഔട്ട്റീച്ച് പ്രോഗ്രാമാണ് ഈ സ്കോളർഷിപ്പ് ഡിസ്ട്രിബ്യൂഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ബ്രില്യൻ്റ് ആയ പ്രൊഫഷണൽ സ്റ്റുഡൻസിന് ഞങ്ങൾ ഒരു സ്കോളർഷിപ്പ് ഉണ്ടായിട്ട് ഫൈനാൻഷ്യൽ ഇതൊക്കെ നോക്കിയാണ് അവർക്ക് നമ്മൾ ട്വൻറ്റി സിക്സ് സ്റ്റുഡൻസിനെ ചൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് രണ്ട് മണിക്കാണ് scholarship distribution.
അത് ശരി, അത് ശരി,
Fifty thousand rupees per students അങ്ങനെയാണ് ചെയ്യുന്നത് പെർ സ്റ്റുഡൻറ്റ്.
അതെ, അത് ശരി. ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് നല്ല നല്ലൊരു എമൗണ്ട് ആണ് ശരിയായിട്ടും. അര ലക്ഷം രൂപയല്ലേ?
അങ്ങനെ അതെ, അങ്ങനെ ട്വൻറ്റി സിക്സ് സ്റ്റുഡൻസിനാണ് നമ്മളിന്ന് കൊടുക്കുന്നത്.
അതെ, അത് വലിയ കാര്യമാണ്. കാരണം നിങ്ങൾ, ഞാൻ ചോദിക്കുന്നത്, ഈ യു എസ് എയിലുള്ള ആൾക്കാരൊക്കെ ഭയങ്കര തിരക്കിലാണ്, അവർക്കൊന്നിനും സമയമില്ല. ആഹാരം കഴിക്കുന്നത് കാറിനകത്തിരുന്നുകൊണ്ട് അവർ ബ്രെഡൊക്കെ എടുത്ത് കഴിക്കുന്നു എന്ന് പറയാറുണ്ട്. ഇതിനിടയ്ക്ക് നിങ്ങൾക്ക് എവിടെയാണ് ഇങ്ങനെയുള്ള സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ സമയം കിട്ടുന്നത്?
അപ്പൊ നമ്മൾ ഇവിടെ ആയാലും നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ അത് ശരിയാവും. അപ്പൊ സമയം കണ്ടെത്തണം, സമയം കണ്ടെത്തണം നമ്മൾ എന്താ ചെയ്യുന്നതെന്നുള്ളത്.
നമുക്ക് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം.
അപ്പം ഞാൻ ഫുൾ ടൈം വർക്കിംഗ് ആണ്, രണ്ട് കുട്ടികളുണ്ട്.
ഉം.
പിന്നെ എനിക്ക് എൻ്റെതായ വേറെ രണ്ട് കമ്പനികളുണ്ട്.
ഉം.
ഇപ്പം തന്നെ ഫൊക്കാനയുടെ വിമൻസ് ഫോറം ചെയറാണ്.
ശരി,
അങ്ങനെ പല അസോസിയേഷനിൽ നമ്മൾ കഴിയുന്നതും ഇപ്പോൾ സഹായം എന്ന് വെച്ച് കഴിഞ്ഞാൽ പൈസ തന്നെയല്ലല്ലോ, നമ്മുടെ സമയവും ഉണ്ട്.
നമുക്ക് അല്ല സമയം. അതെ, ഒരാളെ നമുക്ക് ഒരു ആത്മഹത്യയിലേക്ക് പോകാൻ ഇരിക്കുന്ന ഒരാളിനെ വിളിച്ച് നമ്മൾ തോളത്ത് കൈവച്ച് രണ്ട് വാക്ക് സമാധാനമായിട്ട് സംസാരിക്കുന്നത് പോലും ഒരു വലിയ പ്രവർത്തനമാണ്.
അപ്പോൾ അങ്ങനെ വാട്ടെവർ ഭയങ്കര
ഇപ്പൊ നമ്മളിപ്പം ചോദിക്കുന്നത്, ഇപ്പൊ ധാരാളം പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുക, ഇതിനെല്ലാം ഭർത്തൃപീഡനമാണെന്ന് പറയുമ്പോഴും അതിനപ്പുറത്ത് ഒരു അവര് എന്താ ഒരു മാനസികമായൊരു പ്രശ്നമല്ലേ ഇത് ശരിയായിട്ടും? ഇതിനൊക്കെ ഇതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നത്?
മാനസികമായിട്ട് പ്രശ്നം എന്ന് വെച്ചാൽ അവർക്ക് മാനസികമായിട്ട് പ്രശ്നം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര സൊസൈറ്റി പ്രഷർ അവരുണ്ട്.
ഉണ്ട്
ഇപ്പോൾ ഒരു ഭർത്തൃ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വന്ന് നിൽക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു പ്രഷറാണ് എല്ലാ സൊസൈറ്റിയിൽ നിന്ന് കിട്ടുന്നത്. ഇപ്പോഴും ഒരു ടാബു ഇപ്പോൾ ടാബു ഉണ്ട്.
വീട്ടിൽ നിന്ന് പോലും ചിലപ്പോൾ അറിയാതെ ചെയ്യുന്നത്.
കാരണം ഭർത്താവിനെ പിരിഞ്ഞ് നിൽക്കുകയാണ്, ഡിവോഴ്സ് ചെയ്യാന്നൊക്കെ പറയുന്ന ഒരു ഒരു അതൊന്നും ആയിരിക്കരുത്. കാരണം എല്ലാവരും ഇൻഡിവിജ്വൽസ് ആണ്, അവർക്ക് അവരുടേതായ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്. അതിൽ പിന്നെ ഇതിലൊക്കെ ചെയ്യാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫൈനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. ഫൈനാൻഷ്യൽ ഡിപ്പെൻഡൻസിയാണ് എൻ്റെ നോട്ടത്തിൽ ഇത്രയും ഉള്ള അബ്യൂസിനുള്ള ബേസ്. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ തന്നെ ആയാലും ഒരു ബ്രേക്ക് എടുത്ത് നമ്മുടെ ഫാമിലി നോക്കി വീട്ടിൽ ഇരുന്നിട്ട് തിരിച്ചു കയറാൻ ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പം
ഇപ്പം നമ്മളിവിടെ നാല് ആത്മഹത്യകൾ പറഞ്ഞാൽ, ഒന്ന് ഷൈനി, ഒന്ന് മറ്റൊന്ന് ജിസ്മോൾ, ജിസ്മോൾ അഡ്വക്കേറ്റ് ആയിരുന്നു, വേറൊന്ന് Vipanchika, Vipanchika H D H ആറിലായിരുന്നു. ഈ രണ്ട് കുട്ടി രണ്ട് കുട്ടികളും ഇതിനകത്ത് പെട്ടുപോയി.
അതെ, അത്
അതേപോലെ തന്നെ അതുല്യ, അതുല്യക്ക് ജോലിയില്ല, അതുല്യ ജോലി തേടി നടന്നു, കിട്ടിയില്ല. പക്ഷേ വിപഞ്ചികയും അതേപോലെ തന്നെ ജിസ്മോളും പ്രൊഫഷണലി നല്ല ആൾക്കാരായിരുന്നു. എന്നിട്ട് അവർ
ഇത് ഫാമിലി തന്നെ ലൈഫ് തന്നെയല്ല വെച്ച് കഴിഞ്ഞാൽ ഒരു ഹസ്ബൻഡ് ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊരു അവസ്ഥ, ഒരു ഒരു തോട്ട് നമ്മുടെ കൊച്ചിലെ മുതലേ ഇങ്ങനെ എന്താണ് ഒരു കല്യാണം കഴിച്ചു അതൊക്കെയാണ് ലൈഫ് എന്നാണ് സാധാരണ. അപ്പൊ അതില് ആ ചട്ടക്കൂടിൽ ഒതുങ്ങി നിൽക്കാൻ ശ്രമിക്കുമ്പം അത് പറ്റാത്തപ്പോഴുള്ള ഒരു പ്രഷറാണ്.
നമ്മുടെ സമൂഹം അടിച്ചേൽപ്പിച്ച ഒരു ഉത്തരവാദിത്തം.
അതെ, ഭയങ്കര
ഒരു ഡിവോഴ്സ് എന്ന് പറയുമ്പോൾ അവരെന്തോ വേറൊരു കണ്ണിൽ കൂടെ അവരെ കാണുകയും അവർ ആ ഭർത്താവിന് അടിയുണ്ടാക്കി വന്നിരിക്കുക. ഇപ്പം ഞാൻ പറയാം, ഇപ്പം അത് അതുല്യ തന്നെ പിണങ്ങി വീട്ടിൽ വന്ന് നിൽക്കുക വേണ്ടാന്ന് വെച്ച് വന്നിരിക്കുകയായിരുന്നെങ്കിൽ അവർ പറയാം അവന് അവൾക്ക് വേറെ പരിപാടി ആളുണ്ടായിരുന്നുകൊണ്ട് അവള് പോകുന്നതാണ്, ഇവർക്കൊക്കെ അഹങ്കാരമാണെന്നല്ലേ പറയത്തുള്ളൂ. ഇപ്പോഴല്ലേ ആൾക്കാർ അതിനെക്കുറിച്ച് അയ്യോ പാവമെന്ന് പറയുന്നുള്ളൂ.
അതെ പാവം. എല്ലാവരും അവരവരുടെ ജീവിതം ജീവിക്കാൻ വിടുക, അല്ലാതെ അവരുടെ ലൈഫിൽ കയറി അതിൽ അഭിപ്രായം പറയുകയോ അതിൽ പ്രഷർ കൊടുക്കുകയോ ഒന്നും ചെയ്യരുത്.
വിടുക,
പിന്നെ ഫൈനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് ഉണ്ടെങ്കിൽ വീട്ടുകാരെ അങ്ങനെ പോലും നോക്കേണ്ട കാര്യമില്ല.
അല്ല എല്ലാം
പിന്നെ വീട്ടുകാർ പെൺകുട്ടികൾക്ക് വളരെ സപ്പോർട്ട് കൊടുക്കണം.
കൊടുക്കണം. അത് പ്രത്യേകിച്ച് ഇങ്ങനെ വരുന്ന അന്തരീക്ഷത്തിൽ പണ്ട് മകളായിരുന്നപ്പോൾ എത്ര കൊടുത്തോ അതിൻ്റെ ഇരട്ടി കൊടുക്കേണ്ടി വരും.
അത് ഇപ്പോഴും മകളാണല്ലോ.
അല്ല മനസ്സ് മകൾ മകൾ മാത്രമായിരുന്നപ്പോൾ എത്ര കൊടുത്തോ അത്രയും തന്നെ അതിനേക്കാൾ കൂടുതൽ കൊടുക്കേണ്ടി വരും.
ആ അത് അത് അതെ, അതിൽ കൂടുതൽ കാരണം
കാരണം അവരെപ്പോഴും നോക്കും ഇവർക്ക് എന്നോട് ദേഷ്യമുണ്ടോ ദേഷ്യമുണ്ടോ. ഇപ്പൊ അതുല്യയുടെ കേസ് പറയുമായിരുന്നു. അതുല്യയുടെ കേസിൽ അതുല്യ പിന്നെ വന്നു വന്നിട്ട് പിന്നെ ഡിവോഴ്സ് കേസ് കൊടുത്ത് രണ്ടാമത്തെ കൗൺസിലിങ്ങിൽ ഇവൻ വിളിച്ചു മാറ്റി സ്വാധീനിച്ച് അച്ഛൻ്റെ അമ്മയുടെ അനുവാദമില്ലാതെ കൂട്ടിക്കൊണ്ട് പോകുമായിരുന്നു. ആ കൂട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ രണ്ടാമത് അവർക്ക് വന്നപ്പോൾ അവർക്ക് തിരിച്ചു വരാൻ വയ്യ. കാരണം നേരത്തെ അവരെ കഷ്ടപ്പെടുത്തി ഇനിയും അങ്ങോട്ട് പോകാൻ വയ്യ. അപ്പോൾ അവർക്ക് ആ വാതിൽ അവർ തന്നെ അടഞ്ഞു പോയി എന്ന് അവരങ്ങ് ചിന്തിച്ചു. പക്ഷേ അച്ഛനും അമ്മയും പറഞ്ഞു കൊടുക്കേണ്ടിയിരുന്നത്, മോളെ ഇപ്പൊ നീ പോയി നോക്ക്, പറ്റില്ലെങ്കിൽ നീ വീണ്ടും ഇനി പോരണം എന്ന് പറയേണ്ടതായിരുന്നു. അത് പറയാതെ പോയില്ലേ?
പറഞ്ഞിട്ടുണ്ടോ നമുക്കറിയില്ല. കാരണം തോട്ട് പ്രോസസ് എങ്ങനെയാണ് ആ ഇത്
ആ നമ്മളെപ്പോഴും ആ ഒരു ആരുടെയും മണ്ടയ്ക്ക് കുറ്റം ചാരാനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
നമ്മുടെ യു എസ് കൾച്ചറുമായിട്ട് വെച്ച് നോക്കുമ്പോഴേ ആ ആ ഒരു വിഷയത്തിൽ നമ്മുടെ നാട്ടിലെ കൾച്ചർ നമ്മൾ എങ്ങനെയാണ് ഇതായിട്ട് നോക്കുന്നത്?
നമുക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. കാരണം അവരവരുടെ ലൈഫ് അവരവർ ജീവിക്കാൻ അവർ സമ്മതിക്കുന്നുണ്ട്. അവരൊരിക്കലും വേറൊരാളുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് കയറി ഇടപെടാറില്ല. അതേപോലെ ഒരു ഡിവോഴ്സോ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ അതൊരു ടാബു അല്ല. കാരണം If you can live, തന്നെത്താനെ ജീവിക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ജീവിച്ചോളൂ.
പക്ഷെ നിങ്ങളെ തീർച്ചയായിട്ടും അല്ലെ, നമ്മളിപ്പം ഡൈവേഴ്സിനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതല്ല, അങ്ങനെ ഒരു അടിമ പോലെ അടിച്ചമർത്തപ്പെട്ട് സമൂഹം എന്നെ എന്ത് കരുതുമെന്ന് കരുതി ജീവിതം പാഴാക്കുന്ന സ്ത്രീകൾക്ക് അവർക്ക് കൂടെ നിങ്ങൾ ഈ കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലെ ഒരു പ്രാധാന്യം, അല്ലെങ്കിൽ വീടില്ലാത്തവർക്ക് കൊടുക്കുന്ന പോലെ അവർക്കൊരു മാനസികമായ ധൈര്യവും, അല്ലെങ്കിൽ തൊഴിൽ നേടാൻ, അല്ലെങ്കിൽ ഇപ്പം ഒരു പാവപ്പെട്ട സ്ത്രീ ആണെങ്കിൽ അവർക്കൊരു തയ്യൽ മെഷീനെങ്കിലും വാങ്ങിച്ചു കൊടുത്ത് നിങ്ങൾ സ്വന്തമായിട്ട് തയ്ച്ച് ജീവിക്കൂ, അല്ലെങ്കിൽ തയ്യൽ പഠിക്കൂ, എന്നിട്ട് അവനെ വിട്ട് പോകൂ എന്ന് പറയാനുള്ള ഒരു സമ്മതികളുണ്ടാകണം.
അങ്ങനെയാണ്.
കാരണം നമുക്ക് പിന്നെ ഇത് ഡിവോഴ്സിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനകത്തല്ല, പക്ഷെ ആരാണ് എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്.
സ്വയം പര്യാപ്തത, എല്ലാവരും എല്ലാവരും സ്വയം പര്യാപ്തരാവണം. ആ ഇൻഡിപെൻഡൻസ് മാറിക്കഴിഞ്ഞാൽ അബ്യൂസ് കുറയും.
ആവണം. അപ്പോൾ അതിനോട് ഒരു ഇതുണ്ട് ചെയ്യണമെന്നാണ് ഞങ്ങളുടെ ഒരു അപേക്ഷ.
ഞങ്ങൾ രണ്ടു വർഷം മുമ്പ് ഞാനിവിടെ ആയിട്ട് തേർട്ടി ഇയേഴ്സ് ആവുന്നുണ്ട്.
ആ ശരി.
അവിടെ മാസ്റ്റേഴ്സ് ചെയ്യണം.
എന്ത് എൻ്റെ ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, നമ്മൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു?
ആ, എല്ലാവരും അവിടെയാണ്. കുട്ടികൾ ഇപ്പോൾ രണ്ട് ഇവിടെ വന്നിട്ടുണ്ട്.
ആ ശരി.
കാരണം ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ വരും.
ആ ഹാ ആ ഹാ
രണ്ടുപേർക്കും ജോലിയായി. അപ്പോൾ എല്ലാവരും അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വിടുകയാണ് കുട്ടികളെ. അതാണ് നമുക്ക് പഠിപ്പിക്കുകയാണ്. അത് എഡ്യൂക്കേഷനാണ് നമുക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുന്നതിൻ്റെ ഏറ്റവും വലിയ ഇത്.
കാര്യം.
അപ്പോൾ അവർക്ക് ജോലിയുണ്ട്, അവർക്ക് സെൽഫ് കോൺഫിഡൻസ് വരും. ഇപ്പോൾ ഈ സ്കോളർഷിപ്പിന്റെ ബേസിസും അത് തന്നെയാണ്. കാരണം കുട്ടികൾക്ക് പഠിക്കാനുള്ളത് കൊടുക്കുക, അതിൽ
അതെ അതെ, എൻ്റെ അച്ഛനെയും അമ്മയും ബുദ്ധിമുട്ടിക്കാതെ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് തോന്നുക.
അതെ അതെ അതാണ് എനിക്ക് എഡ്യൂക്കേഷനിലാണ് ഭയങ്കര പ്രാധാന്യം ഞാൻ കൊടുക്കുന്നത്.
ആ ശരി. അല്ല, അത് ജീവിതത്തിൽ അവർ മാഡമൊക്കെ കണ്ട് ശീലിച്ചതാണ്. കാരണം ഒരു കുട്ടിക്ക് എഡ്യൂക്കേഷൻ കൊടുത്ത് അവരെ സ്വയം പര്യാപ്തരാക്കുമ്പോൾ അവർ ജീവിതത്തിൽ മുന്നേറും എന്നുള്ളതാണ് കാഴ്ചപ്പാട്. ഏതായാലും ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ധാരാളം നടത്തട്ടെ. ഞങ്ങളെല്ലാം റെസ്പെക്റ്റ് ചെയ്യുന്നു നിങ്ങളുടെ പ്രവർത്തനങ്ങളെ.
Thank you,
ധാരാളം നടത്താനും ധാരാളം ആൾക്കാർക്ക് സേവനം ചെയ്യാനും കഴിയട്ടെ. ആയുസ്സും ആരോഗ്യവും എല്ലാം നിങ്ങൾക്ക് ദൈവം തരട്ടെ എന്നും കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കാം.
thank you.
Okay, thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.